മദ്രസ പഠനം കഴിഞ്ഞവർക്ക് തുടർ വിദ്യാഭ്യാസ പദ്ധതിയുമായി നജാത്ത് എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ്. മദ്രസ പഠനം പൂർത്തിയായ വിദ്യാർത്ഥികൾക്ക് തുടർ പഠന സിലബസുമായി നജാത്ത് എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ്. നജാത്ത് ഡിപ്ലോമ കോഴ്സ് എന്ന പേരിലുള്ള സിലബസിന്റെ പ്രഖ്യാപനം ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക് തായിക്കാട്ടുകര നജാത്ത് നഗറിൽ നടന്നു. സിലബസ് പ്രഖ്യാപന സമ്മേളനത്തിൽ മലപ്പുറം ഖാളി OPM Muthukoya Thangal syllabus പ്രകാശനം ചെയ്തു. വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് രൂപീകൃതമായതാണ് നജാത്ത് എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ എം അബ്ബാസ് പറഞ്ഞു. മദ്രസ വിദ്യാഭ്യാസത്തിനു ശേഷം ഭൗതിക വിദ്യാഭ്യാസത്തിന് തടസ്സമാകാത്ത വിധം ആത്മീയ വിദ്യാഭ്യാസം നേടുവാനും മദ്രസ വിദ്യാഭ്യാസം കഴിയുന്നതോടെ മതപഠനത്തോടെ വിട പറയുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന രീതിയിലുമാണ് സിലബസ് തയ്യാറാക്കിയിരിക്കുന്നതെന്നും ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിൽ മൗലാന ഖാലിദ് ഉസ്താദ് പാനിപ്ര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മുഹമ്മദ് ഹബീബ് മൗലവി സ്വാഗതം ആശംസിച്ചു. ഓണംപള്ളി അബ്ദുൾ സലാം മൗലവി, MA Ali, Basheer Faizy, doctor Riyadh, Shameer Baqavi, PB Alikunju, CK Shameer, Junaid Vazhakulam, Shihabuddin Al Qasimi, Yunus Rahmani Chelakkulam, Ibrahimkutty Rashadi, Thahir Faizy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ മൊഹിയുദ്ദീൻ ഹിജാസ് നന്ദി പ്രകാശിപ്പിച്ചു. ചടങ്ങിൽ ഈ വർഷം ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് യാത്രയയപ്പ് നൽകി.